നമസ്കാരം. തിരുവനന്തപുരത്ത് ഇത്രത്തോളം തകർത്ത് തരിപ്പണമാക്കിയതിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും തിരുവനന്തപുരത്തിന്റെ എം പി ആയ ശശി തരൂരിന് പങ്കുണ്ട്. തിരുവനന്തപുരം ജനത വിശ്വസിച്ച് എം പി ആക്കി ലോകസഭയിൽ വിട്ടപ്പോൾ തന്നെ അവർ ഓർത്തില്ല ഇദ്ദേഹത്തെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. രണ്ടാം വട്ടവും വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് വിമാനം കയറ്റി വിട്ടപ്പോൾ ഈ മഹാൻ വ്യക്തി എന്ത് ചെയ്തു? എന്തെങ്കിലും ചെയ്തോ ജനങ്ങളെ? ഇല്ല. അഞ്ചു വർഷം കൂടുമ്പോൾ മാത്രം തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെടുന്ന ഒരു വ്യക്തിയായി മാറി. സ്ത്രീകളോടാണ് ശശി തരൂരിന് കൂടുതൽ കമ്പം. അങ്ങനെയാണ് ഓരോ വർഷവും വിവാദങ്ങൾ ഉണ്ടാകുന്നത്. ഓരോ വർഷവും കടലേറ്റവും കടലാക്രമണവും ഉണ്ടാകുമ്പോൾ കടലിന്റെ മക്കളുടെ നെഞ്ച് പിടയുന്നൊരു കാഴ്ചയുണ്ട്. അവരെ ആശ്വസിപ്പിക്കാനോ ഒരു നല്ല വാക്ക് പറയാനോ സമാധാനിപ്പിക്കാനോ ഈ ശശി തരൂരിന്റെ ഒരു പൊടി പോലും തീരദേശ മേഖലയിൽ കണ്ടിട്ടില്ല. വിഴിഞ്ഞത്തെ പോലെ തിരുവനന്തപുരത്തെ സകല തീരദേശ മേഖലയിലും കൂടുതലായി കടലാക്രമണവും കടൽക്ഷോഭവും ഉണ്ടാകുന്ന ഭാഗങ്ങളിൽ പുലിമൂട്ട് നിർമ്മാണം നടത്തിയിരുന്നെങ്കിൽ, എം പി എന്ന നിലയിൽ എം പി ഫണ്ട് ഉപയോഗിച്ച് നടത്തിയിരുന്നെങ്കിൽ മഴ പെയ്യുമ്പോൾ അവരുടെ നെഞ്ചത്ത് ഭയം ഉണ്ടാകില്ലായിരുന്നു, ആദി ഉണ്ടാകില്ലായിരുന്നു. വീട് വിട്ട് സർക്കാരിന്റെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ചെന്ന് കിടക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. ഇപ്പോഴൊക്കെ ഇപ്പോഴും തീരദേശ മേഖലയിലുള്ളവർക്ക് വീടില്ല. അവർ സ്കൂളുകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കിടക്കുന്നത്. അവിടുത്തെ കാര്യം ഞാനായിട്ട് വിശദീകരിക്കണ്ടല്ലോ. പതിനഞ്ച് വർഷം എന്തു ചെയ്തുവെന്ന് ഒരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്. നിലവിൽ തിരുവനന്തപുരത്തെ എം പി ശശി തരൂർ ഒരു തിരുവനന്തപുരം ജനക്ക് ജനതയ്ക്ക് തന്നെ അപമാനമുണ്ടാക്കുന്ന ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയ് എന്ന ശുചീകരണ തൊഴിലാളി മരിച്ചപ്പോൾ തിരിഞ്ഞു പോലും നോക്കാതെ എം പി എന്ന ഒരു പ്രയോജനവും ഈ നാടിനില്ലാത്ത തരൂർ പറഞ്ഞത് എം പി എന്ന നിലയിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ്. ഞാൻ ഫേസ്ബുക്കിൽ രണ്ട് പോസ്റ്റ് ഇട്ടല്ലോ എന്ന്. ഇതുകൊണ്ട് തന്നെ വ്യക്തമാണ് തരൂർ എന്ന വ്യക്തിയെ കൊണ്ട് തിരുവനന്തപുരം നഗരത്തിന് ഒരു പ്രയോജനവും ഉണ്ടായില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണം. രാജ്യസഭ എം പി ആയിരുന്ന സുരേഷ് ഗോപി വയനാട് ആദിവാസികൾക്ക് ചെയ്തതും അതുൾപ്പെടെ ഒട്ടനവധി പദ്ധതികൾ സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ മകളുടെ പേരിലെ ട്രസ്റ്റ് വഴി ജനങ്ങൾക്ക് നൽകിയതും എം പി ആയിരുന്നിട്ടാണ്. തങ്ങൾക്ക് എം പി എന്ന അധികാരം ഉപയോഗിച്ച് ജനങ്ങളെ സേവിക്കാൻ പറ്റും, അത് സുരേഷ് ഗോപി കാണിച്ചു. അല്ലാതെ ആവശ്യത്തിന് ഒരു എം പി പദവും കിട്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ ആർത്തുല്ലസിച്ചിട്ട് എം പിയുടെ കാലാവധി കഴിയുമ്പോൾ വീണ്ടും വന്ന് വോട്ട് വാങ്ങിക്കുന്ന തനി വൃത്തികെട്ട രാഷ്ട്രീയമല്ല സുരേഷ് ഗോപി അന്ന് കാണിച്ചത്. പക്ഷെ നിങ്ങൾ കാണിക്കുന്നത് വെറും വൃത്തികെട്ട രാഷ്ട്രീയമാണ് ശശി തരൂരെ. അധികാരത്തിന്റെ പത്തി അടിച്ചു താക്കാൻ രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ നിങ്ങൾ ചക്രശ്വാസം വലിച്ചത് കോൺഗ്രസിലെ ഓരോ നേതാക്കളും കണ്ടതാണ്. ഈ തിരഞ്ഞെടുപ്പിൽ അപ്പാടെ തകർന്ന് തരിപ്പണമായ നിങ്ങളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന് എം പി സ്ഥാനം തന്നത് തീരദേശ മേഖലയിലെ ഒറ്റ വോട്ടുകൾ മാത്രമാണ്. അത് നിങ്ങൾ മറക്കരുത്. അപകടം ഉണ്ടായപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ ഫേസ്ബുക്കിന്റെ തലവൻ വരുമോ ശശി തരൂരെ എം പി എന്ന നിങ്ങളുടെ പണി ചെയ്യാൻ? തനിക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ വയനാട്ടിൽ പോയ ദിവസം അവിടെ ഒരു നിങ്ങളുടെ ഒരു സമ്മേളനത്തിന് പോയി, ഓക്കെ ശരി. അടുത്ത ദിവസം തിരുവനന്തപുരത്തുണ്ടായിരുന്നല്ലോ, എന്തേ ഒന്ന് എത്തി നോക്കാത്തത്? കുറച്ചെങ്കിലും മനുഷ്യത്വം ഉണ്ടായിരുന്നെങ്കിൽ, കുറച്ചെങ്കിലും ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അവിടെ പോകുമായിരുന്നു ആമേശൻ തോട്ടിൽ. പക്ഷെ താങ്കൾ പോയത് നേരെ കെ പി സി സിയുടെ ആസ്ഥാനത്തേക്കാണ്. അവിടെ ഇത്ര തിരക്കിട്ട് പോവേണ്ട ചേതോ വികാരം എന്താണ്? ചായയും വടയും കഴിക്കാനോ, അതോ അവിടുത്തെ വി ഡി സതീശന്റെയും സുധാകരന്റെയും രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ തമ്മിത്തല്ല് കാണാനാണോ, അതോ കൂടോത്രം വിഷയം ചർച്ച ചെയ്യാനാണോ? എന്തായാലും ബി ജെ പി പ്രവർത്തകർ താങ്കൾക്ക് സ്ത്രീകളോട് ഏറ്റവും കൂടുതൽ കമ്പമുള്ളത് കൊണ്ട് തന്നെ ഫേസ്ബുക്കിലും നവമാധ്യമങ്ങളിലും ഓരോ ദിവസവും താങ്കൾക്ക് വിവാദമുണ്ടാകുമ്പോൾ ഈ സുനന്ദ പുഷ്കർ കേസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പൊക്കി വരുന്നുണ്ട്. അതും ബി ജെ പി ഇപ്പോൾ പടച്ചു വിടുന്നുണ്ട്. ബി ജെ പി മാത്രമല്ല, സമൂഹം തന്നെ പടച്ചു വിടുന്നുണ്ട്. അന്ന് മറ്റേ പാകിസ്ഥാനിലെ ഒരു മാധ്യമ പ്രവർത്തകയുമായിട്ട് താങ്കൾക്കുണ്ടായ ബന്ധം ഉൾപ്പെടെ പലതും പുറത്തേക്ക് വന്നതാണ്. അതുകൊണ്ട് ഇത്തിരിയെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ ആമേശൻ തോട്ടിൽ മരണമടഞ്ഞ ജോയിയുടെ വീട്ടിൽ പോയി ഇത്തിരിയെങ്കിലും ആശ്വാസവാക്ക് പറയാം. അല്ലാതെ ഈ എം പി എന്ന പട്ടവും കൊണ്ട് ഇരുന്നിട്ട് വെറുതെ അഞ്ചു വർഷം കൂടുമ്പോൾ തിരുവനന്തപുരത്ത് വന്ന് വോട്ട് വാങ്ങിച്ച് തീരദേശ തീരദേശത്ത് മേഖലയുടെ ജനങ്ങളുടെ ഔദാര്യം കൊണ്ട് നിങ്ങൾ ഈ എം പി പദം അലങ്കരിച്ചിരിക്കുന്നതിനെക്കാട്ടി നല്ലത് അത് രാജിവെച്ച് പണി അറിയാമെന്ന ആത്മാർത്ഥതയുള്ള രാഷ്ട്രീയ പ്രവർത്തകന്റെ കയ്യിൽ എം പി പട്ടം ഏൽപ്പിക്കുകയാണ് നല്ലത്. എന്നിട്ട് നിങ്ങൾ വിദേശത്തോ ഏത് രാജ്യത്തോ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ, ആരും നിങ്ങളെ ചോദിക്കത്തില്ല. എം പി എന്ന പദം ആയിട്ട് നിങ്ങൾ തിരുവനന്തപുരത്തു നിന്നാണ് ജയിച്ച് ലോകസഭയിലേക്ക് പോയതെങ്കിൽ തിരുവനന്തപുരം ജനതയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ലാതെ ഞാൻ എം പി ആണ്, വലിയ എഴുത്തുകാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ താങ്കളുടെ കണ്ണ് ഈ കോഴിക്കൂട്ടിൽ എന്ന് പറയുന്നത് പോലെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയാണ്. അവിടെയാണെങ്കിൽ മിക്കവാറും ഒരു മഹാഭാരത യുദ്ധം തന്നെ കോൺഗ്രസിന്റെ നമ്മുടെ U D എഫിൽ ഉണ്ടാകുമെന്നത് വ്യക്തമാണ്. ഇനി അത് പരിഹരിക്കാൻ മല്ലികാർജുന ഖാർഗെയും പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇനി വരണോ അതോ ഇവിടെ തന്നെ അടിച്ചു പിരിയോ എന്ന് തന്നെ കാണേണ്ടതുണ്ട്. അത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കുറച്ചെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ ആ ജോയിയുടെ വീട്ടിൽ പോയി കുറച്ചെങ്കിലും എം പി എന്ന നിലയിൽ അവർക്ക് പറ്റുന്ന ഒരു സാമ്പത്തിക സഹായം, താങ്കൾക്ക് പറ്റുന്ന ഒരു സാമ്പത്തിക സഹായം ചെയ്തു കൊടുത്താൽ കുറച്ചെങ്കിലും നന്നായിരിക്കും.